നമസ്കാരം. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിന്റെ അവസാന ദിവസം അമാവാസിയാണ്. ഈ ദിവസം പൂർവികർക്ക് തർപ്പണവും ശ്രാദ്ധവും നടത്തുന്നത് സന്തോഷവും ഐശ്വര്യവും പകരുന്നതായ കാര്യമാകുന്നു. പുരാണങ്ങൾ പ്രകാരം നോക്കുമ്പോൾ ഈ അമാവാസിയിൽ വ്രതം അനുഷ്ഠിക്കുന്നത് പൂർവികരെ മാത്രമല്ല, ബ്രഹ്മാവ്, ഇന്ദ്രൻ, രുദ്രൻ, അശ്വിനി കുമാരന്മാർ, സൂര്യൻ, അഗ്നി കൂടാതെ മൃഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളെയും തൃപ്തിപ്പെടുത്തുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ അതീവ ശുഭകരമായ ദിവസമാണ് വരുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വർഷത്തെ മാർഗശീർഷ അമാവാസി നവംബർ മുപ്പതിന് രാവിലെ പത്ത് ഇരുപത്തി ഒൻപതിന് ആരംഭിച്ച് ഡിസംബർ ഒന്നിന് രാവിലെ പതിനൊന്ന് അൻപതിന് അവസാനിക്കുന്നതാകുന്നു. ഡിസംബർ ഒന്നിന് രാവിലെ ഒൻപത് മുപ്പത്തിമൂന്ന് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത് വരെയാണ് ആചാര അനുഷ്ഠാനങ്ങൾക്ക് അനുകൂലമായ സമയം. നാളെ ശനിയാഴ്ചയും തിഥിയും കൂടി വരുന്നതിനാൽ നാളെ ശനി മഹാ അമാവാസിയായി പരാമർശിക്കുന്നതാകുന്നു. നാളെ അതിനാൽ ഈ വർഷത്തെ അവസാന അമാവാസി എന്ന പ്രത്യേകതയുമുണ്ട് എന്ന കാര്യവും ഓർക്കുക. നാളെ വീടുകളിൽ ചില തെറ്റുകൾ ചെയ്യുന്നത് അതീവ ദോഷകരമായ ഒരു കാര്യമാകുന്നു. അതേപോലെ നാളെ വീടിന് പുറത്തു പോകുന്നവർ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് നാളെ വീടുകളിൽ ചെയ്യാൻ പാടില്ലാത്തതായ ആ തെറ്റുകളെ കുറിച്ചാകുന്നു. അബദ്ധവശാൽ പോലും ഈ തെറ്റുകൾ നാളെ നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അതിൽ ആദ്യത്തേതായി പരാമർശിക്കുന്നത് കുളിക്കാതിരിക്കരുത് എന്ന കാര്യമാകുന്നു. അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ കുളിക്കുന്നതാണ് ശുഭം. രാവിലെ എട്ട് മണിക്ക് മുൻപായെങ്കിലും കുളിക്കുവാൻ ഏവരും ശ്രമിക്കുക. നാളെ ദൂരയാത്രകൾ നിങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യമല്ല എങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ശുഭം. മുഷിഞ്ഞതായ വസ്ത്രങ്ങൾ ഇന്നേ ദിവസം ഒരിക്കലും നിങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. കൂടാതെ ഇന്നേ ദിവസം മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടുകളിൽ കൂട്ടിയിടുന്നതും ദോഷകരമായ ഒരു പ്രവൃത്തിയാണ്. അതിനാൽ ആ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. ഇന്നേ ദിവസം പ്രത്യേകിച്ചും മൂർച്ചയേറിയ വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവരാൻ പാടില്ല എന്നാണ് പറയുക. വീടുകളിൽ കൊണ്ടുവരുന്നത് അത് ദോഷകരമായി ഭവിക്കും.
കൂടാതെ ഇന്നേ ദിവസം കടം വാങ്ങാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കടം നൽകുന്നതും അത്ര ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് കടം വാങ്ങാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ആകാം, അതിൽ തെറ്റില്ല. അതിനാൽ ആ കാര്യത്തിനും പ്രാധാന്യം നൽകുക. കൂടാതെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉള്ളവരെ ഇന്നേ ദിവസം പ്രത്യേകമായി തന്നെ പരിപാലിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേക പരിഗണന അവർക്ക് ഇന്നേ ദിവസം നൽകുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷി മൃഗാദികളെ ഒരിക്കലും ഇന്നേ ദിവസം ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. ആ കാര്യത്തിനും പ്രാധാന്യം നൽകണം. എല്ലാ ദിവസവും പുലർത്തേണ്ടതായ ഒരു കാര്യമാണ് സ്ത്രീകളെ വിഷമിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എന്ന കാര്യം. അതേപോലെ കുട്ടികളുടെ കാര്യവും ഒരിക്കലും അവരുടെ മനസ്സ് വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം ഒഴിവാക്കേണ്ടതും കൂടാതെ അവരെ ഉപദ്രവിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. നാളെ പ്രത്യേകിച്ചും ഈ കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കുഴി കുഴിക്കരുത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. നാളെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു പറമ്പുകളിൽ ഇപ്രകാരം ചെയ്യുന്നത് അത്ര ശുഭമുള്ള കാര്യമല്ല. അതിനാൽ നാളത്തെ ദിവസം ഇവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരമായ കാര്യം. കൂടാതെ കയ്പേറിയ വസ്തുക്കൾ വീടുകളിലേക്ക് ഇന്നേ ദിവസം കൊണ്ടുവരുവാൻ പാടുള്ളതല്ല. അതും നിങ്ങൾക്ക് ദോഷമാകുന്ന ഒരു കാര്യമാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളും തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും വീടുകളിൽ വിളക്ക് തെളിയിക്കാതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിരാവിലെ കുളിച്ച് വിളക്ക് വയ്ക്കുന്നതും സന്ധ്യാസമയത്തും വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാകുന്നു. സൂര്യോദയത്തിന് മുൻപായി തന്നെ വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. കൂടാതെ സൂര്യാസ്തമയത്തിന് മുൻപായി തന്നെ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുവാനും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കുളിക്കുന്ന ജലത്തിൽ ഇന്നേ ദിവസം അല്പം ഉപ്പ് ഇട്ടതിന് ശേഷം കുളിക്കുന്നതാണ് ഏറ്റവും വിശേഷം. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം കുളിച്ച് ശുദ്ധിയോടെ തന്നെ പ്രധാന വാതിലിൽ സ്വസ്തിക ചിഹ്നം അല്ലെങ്കിൽ ഓം ചിഹ്നം അണിയിക്കുന്നത് വിശേഷമാകുന്നു. പ്രത്യേകിച്ചും പ്രധാന വാതിൽ തുടച്ചതിന് ശേഷം ഉപ്പ് ജലമോ അല്ലെങ്കിൽ മഞ്ഞൾ ജലമോ തളിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും സ്ത്രീകൾ സിന്ദൂരം അണിയേണ്ടതും പൊട്ടുകുത്തേണ്ടതും അനിവാര്യമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പ്രധാന വാതിലിൽ ഈ കാര്യം നിങ്ങൾ മുൻപ് പരാമർശിച്ച കാര്യം ചെയ്യുക. കൂടാതെ അടുക്കള പിൻവശത്തെ അല്ലെങ്കിൽ പ്രധാന കിടപ്പുമുറി എന്നീ ഭാഗങ്ങളിൽ പ്രത്യേകിച്ചും മഞ്ഞൾ ജലം അല്ലെങ്കിൽ ഉപ്പ് ജലം തളിക്കുന്നതും വിശേഷം തന്നെയാകുന്നു. ഇന്നേ ദിവസം പൂജാമുറിയിലെ ചിത്രങ്ങൾ അല്പം പച്ചക്കർപ്പൂരമിട്ട ജലത്തിൽ തുടച്ച് ശുദ്ധി വർദ്ധിപ്പിക്കുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം കാക്കയ്ക്കും പക്ഷി മൃഗാദികൾക്കും ഉറുമ്പുകൾക്കും ആഹാരം നൽകുന്നത് അതീവ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാകുന്നു. ഇന്നേ ദിവസം കാക്ക ആഹാരം സ്വീകരിക്കുകയാണ് എങ്കിൽ അതും വിശേഷാൽ ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം അന്നദാനത്തിൽ ഭാഗമാകുന്നതും അന്നദാനത്തിന് പണം നൽകുന്നതും വിശേഷാൽ കാര്യം തന്നെയാകുന്നു. സാധിക്കുന്നവർ ആ കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മീനൂട്ട് വഴിപാട് നടത്തുന്നതും അത് പിതൃക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പിതൃപ്രീതി വർദ്ധിക്കുന്നതിന് നിങ്ങൾക്ക് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് ഇനി അറിയാം. നാളെ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ പുറത്തിറങ്ങുമ്പോൾ അല്പം കൂടി ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നാളത്തെ കാര്യമാണ് പരാമർശിക്കുന്നത്. ഭരണി, തിരുവാതിര, ആയില്യം, ഉത്രം, ചിത്തിര, അനിഴം, പൂരാടം, ചതയം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാകുന്നു. ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും നാളെ പുറത്തു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. കാരണം നാളത്തെ ദിവസം നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പ്രധാനമായും ഇന്നേ ദിവസം രോഗദുരിതങ്ങൾ വന്നു ചേരുക, അല്ലെങ്കിൽ അപകട സാധ്യതകൾ വർദ്ധിക്കുക, ധനനഷ്ടം, മാനഹാനി, മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ ചില കാര്യങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും മഞ്ഞൾ കയ്യിൽ കരുതുന്നതോ പൂജിച്ച കുങ്കുമം കയ്യിൽ കരുതുന്നതോ ശുഭമാണ്. കൂടാതെ ശിവക്ഷേത്രത്തിലെ ഭസ്മം തുളസിയില കയ്യിൽ കരുതുന്നതും അതീവ വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. വയമ്പ് അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം കരുതാവുന്നതാണ്. ഞാൻ ഈ പരാമർശിച്ച വസ്തുക്കളിൽ ഏതെങ്കിലും രണ്ട് വസ്തുവെങ്കിലും കയ്യിൽ കരുതുക. സാധിച്ചില്ല എങ്കിൽ ഒരു വസ്തുവെങ്കിലും ഇന്നേ ദിവസം കയ്യിൽ കരുതുകയും പ്രത്യേകിച്ചും ഇന്നേ ദിവസം ഭഗവാനെ സാക്ഷാൽ പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ഈ നക്ഷത്രക്കാർ ഇന്നേ ദിവസം ദൂരയാത്രകൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ് എങ്കിൽ ഒഴിവാക്കുന്നതാണ് ശുഭം. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസാര കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ തർക്കങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഇന്നേ ദിവസം പണം വർഷിക്കുന്നതായ പുഷ്പമുണ്ട്, അതാണ് ശംഖുപുഷ്പം. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുവാനും കൈകളിലേക്ക് ധനം വന്നു ചേരുവാനും ധനം കൈകളിൽ നിന്ന് നിലനിൽക്കുവാനും സഹായകരം തന്നെയാണ് ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. കൂടാതെ ഇന്നേ ദിവസം നൂറ്റിയെട്ട് തവണ ഓം ഹ്രീം നമഃശിവായ എന്ന് ജപിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ അത് ഇരട്ടി ഫലം അല്ലെങ്കിൽ പെട്ടെന്ന് ഫലം സിദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. കൂടാതെ നാളെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശകളിൽ വെളിച്ചം അനിവാര്യം തന്നെയാണ്. രണ്ട് ദിശകളിലും വെളിച്ചം അനിവാര്യമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇരുട്ട് പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.